സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില വർദ്ധിച്ചു. കഴിഞ്ഞ ശനിയാഴ്ച സ്വർണ്ണവില ഉയർന്നിരുന്നു. ഒരു പവൻ ഇന്ന് 160 രൂപയാണ് ഉയർന്നിരിക്കുന്നത്. ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നലത്തെ വില 52,840 രൂപയാണ്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന്റെ വില ഗ്രാമിന് 20 രൂപ ഉയർന്ന് 6,605 രൂപയായിട്ടുണ്ട്. ഒരു ഗ്രാം 18 കാരറ്റ് സ്വർണത്തിന്റെ വില 10 രൂപ ഉയർന്ന് 5,500 രൂപയുമായി. അതേസമയം സംസ്ഥാനത്ത് വെള്ളി വിലയിൽ മാറ്റമില്ല. ഒരു ഗ്രാം സാധാരണ വെള്ളിയുടെ വില 87 രൂപയാണ്. ഹോൾമാർക്ക് വെള്ളിയുടെ വിലയിലും മാറ്റമില്ല. ഒരു ഗ്രാം ഹോൾമാർക്ക് വെള്ളിയുടെ വില 103 രൂപയാണ്. സ്വർണ്ണവില ഇത്തരത്തിൽ കുതിച്ചുയരുന്നത് ഇടിയാനാണോ എന്നും സംശയമുണ്ട്. ഇത്തരത്തിൽ കുത്തനെ സ്വർണ്ണവില കുതിക്കുമ്പോൾ സ്വർണം വാങ്ങി വെക്കുന്നത് മണ്ടത്തരമാണെന്ന് പറഞ്ഞാലോ? വില കുതിക്കുന്നത് കൊണ്ട് വാങ്ങാനുള്ള ത്വര എല്ലാവരിലും ഉണ്ടാകും. അവസാനം സ്വർണ്ണവില ഇടിഞ്ഞ് തുച്ഛമായ തുകയ്ക്ക് സ്വർണം വിൽക്കേണ്ടി വരുമോ എന്ന ആശങ്ക ജനങ്ങൾക്കുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വർണം വാങ്ങിക്കൂട്ടി റിസർവ് ബാങ്കും രംഗത്തെത്തുകയാണ്. നാണയശേഖരം വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി റിസർവ് ബാങ്ക് വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുകയാണ്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസ കാലയളവിൽ 19 ടൺ സ്വർണമാണ് റിസർവ് ബാങ്ക് വാങ്ങിയത്. കഴിഞ്ഞ വർഷം സ്വർണ്ണശേഖരത്തിൽ 16 ടണ്ണിന്റെ വർധനയാണുള്ളത്. നാണയപ്പെരുപ്പം കുതിച്ചുയരുന്നതിനാൽ ഏതൊരു അടിയന്തര സാഹചര്യങ്ങളെയും നേരിടാൻ ലക്ഷ്യമിട്ടാണ് റിസർവ് ബാങ്ക് സ്വർണ്ണശേഖരം ഉയർത്തുന്നത്. ലോകത്തിലെ പ്രമുഖ നാണയങ്ങൾക്കെതിരെ ഡോളറിന്റെ മൂല്യത്തിലുണ്ടാകുന്ന ചാഞ്ചാട്ടവും സ്വർണത്തിന്റെ പ്രിയം കൂട്ടുകയാണ്. ഏപ്രിൽ 5-ന് അവസാനിച്ച വാരത്തിൽ രാജ്യത്തെ മൊത്തം വിദേശ നാണയശേഖരം ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിരക്കായ 64,850 കോടി ഡോളറിൽ എത്തിയിരുന്നു. ഫെബ്രുവരി മുതൽ സ്വർണ്ണവിലയിൽ ദൃശ്യമാകുന്ന തുടർച്ചയായ മുന്നേറ്റം രാജ്യത്തെ വിദേശ നാണയ ശേഖരത്തിന്റെ മൂല്യം കൂടാനും സഹായിച്ചിട്ടുണ്ട്. നിലവിൽ റിസർവ് ബാങ്കിന്റെ കൈവശം 820 ടണ്ണിലധികം സ്വർണ്ണമാണുള്ളത്. വിലയിലുണ്ടായ വൻ കുതിപ്പ് രാജ്യത്തെ സ്വർണ്ണ ഉപഭോഗം 4 വർഷത്തെ തന്നെ ഏറ്റവും താഴ്ന്ന നിരക്കിലെത്തിക്കുമെന്ന് വേൾഡ് ഗോൾഡ് കൗൺസിലും പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഇന്ത്യയുടെ സ്വർണ്ണ ഉപഭോഗം 1.7% കുറഞ്ഞ് 761 ടണ്ണിൽ എത്തിയിരുന്നു. നടപ്പു വർഷം ഇതുവരെ സ്വർണ്ണവിലയിൽ 13% വർധനയാണ് ഉണ്ടായത്. നിക്ഷേപം എന്ന നിലയിൽ സ്വർണ്ണത്തിന് താൽപര്യം ഏറുന്നുണ്ടെങ്കിലും ആഭരണങ്ങളായി വാങ്ങുന്നതിൽ വലിയ ആവേശം ദൃശ്യമല്ല. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള 3 മാസത്തിൽ ഇന്ത്യയിലെ സ്വർണ്ണ ഉപഭോഗം 8% ഉയർന്ന് 136.6 ടണ്ണിലെത്തിയെന്നും വേൾഡ് ഗോൾഡ് കൗൺസിൽ പറയുന്നുണ്ട്. നടപ്പു വർഷം ഇന്ത്യയിലെ സ്വർണ്ണ ഉപഭോഗം 700 മുതൽ 800 ടൺ വരെയാകുമെന്നാണ് വിലയിരുത്തുന്നത്. വില കൂടിയാൽ ഉപഭോഗം കുറയാൻ ഇടയുണ്ട്. കൂടാതെ ആഭരണം വാങ്ങുന്നവർ പണിക്കൂലി പരമാവധി കുറയ്ക്കാൻ വില പേശുന്നത് ഗുണം ചെയ്യും. വില ഉയർന്നതോടെ വിൽപ്പന കുറഞ്ഞിട്ടുണ്ടെന്നാണ് ജ്വല്ലറി വ്യാപാരികൾ പറയുന്നത്. വില കൂടുമ്പോൾ സ്വർണ്ണ വിപണി രണ്ട് തരത്തിലാണ് പ്രതികരിക്കുക. വില കുറയുമെന്ന പ്രതീക്ഷയിൽ വാങ്ങാതിരിക്കുന്നതാണ് ഒരു രീതി. വില കുറയുമ്പോൾ വാങ്ങാമെന്ന് ഇത്തരം ഉപഭോക്താക്കൾ കരുതുന്നു. സ്വർണത്തിന് അത്യാവശ്യമില്ലാത്തവരാണ് അവർ. അതേസമയം ഇനിയും വില കൂടുമോ എന്ന ആശങ്കയിൽ സ്വർണം വാങ്ങുന്നവരാണ് മറ്റു ചില ഉപഭോക്താക്കൾ. വിവാഹം പോലുള്ള ആവശ്യക്കാർ എത്ര വില കൂടിയാലും വാങ്ങും. പക്ഷേ വാങ്ങുന്ന അളവിൽ കുറവ് സംഭവിച്ചേക്കാം. ഡോളർ സൂചികയിലും ഇത്തരത്തിൽ ഏറ്റക്കുറച്ചിലുകൾ പ്രകടമാണ്. അതോടൊപ്പം തന്നെ കടപ്പത്രങ്ങളിൽ നഷ്ടം നേരിടുമോ എന്ന ആശങ്കയിൽ നിക്ഷേപകർ കൂടുതൽ സ്വർണം വാങ്ങുന്നതാണ് മഞ്ഞലോഹത്തിന് വില കൂട്ടുന്നത്. സ്വർണത്തിന്റെ വിപണി മൂല്യം എല്ലാ റെക്കോർഡും ഭേദിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പ്രവണതയെ ശക്തിപ്പെടുത്തുന്ന ലോക സാഹചര്യങ്ങളാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇന്ത്യയിൽ 10 വർഷം മുമ്പുണ്ടായിരുന്ന 22,405 രൂപ എന്ന പവൻ വില ഇന്നിപ്പോൾ 1.5 ലക്ഷം രൂപ കടക്കുമ്പോൾ തന്നെ ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ അത് 55,000 രൂപയിലും മേലെയാകുമെന്നതാണ് മഞ്ഞലോഹ വിദഗ്ധരുടെ വിലയിരുത്തലുകൾ. പ്രതിവർഷം 750 ടണ്ണിലധികം സ്വർണം വാങ്ങിക്കൂട്ടുന്ന ഇന്ത്യയിൽ ഈ അത്ഭുത വസ്തുവിന്റെ ആഭ്യന്തര ഉൽപാദനം 1.2 ടൺ മാത്രമായിരിക്കെ അന്താരാഷ്ട്ര വിലയിലുണ്ടാകുന്ന ഏത് മാറ്റവും രാജ്യത്തെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നത് സ്വാഭാവികമാണ്. വിചിത്രമായൊരു ചരക്കാണ് സ്വർണം. വലിയൊരു വിഭാഗം ജനത്തിന്റെ പ്രേമഭാജനമാകുന്നതിന്റെ വൈകാരിക തലങ്ങൾക്കൊപ്പം ഉപഭോഗ വസ്തുവായും നിക്ഷേപ സാമഗ്രിയായും വ്യക്തികളുടെ മാത്രമല്ല സർവശക്തരായ സർക്കാരുകളുടെയും കരുതൽ ധനമായും വർത്തിക്കാൻ കഴിയുന്ന അനന്യ വസ്തുവായി സ്വർണം മാറുന്നു. ഇപ്രകാരമുള്ള സ്വഭാവ ഗുണങ്ങൾ തന്നെയാണ് പൗരാണിക കാലം മുതൽക്കേ പൊന്നിന്റെ മൂല്യം നിർണ്ണയിക്കുന്നതിലെ അടിസ്ഥാനപരമായ സ്വാധീന ശക്തികൾ. News desk, Keralakaumudi.